പ്രവാചകനായ യിരെമ്യായുടെ വിലാപങ്ങൾ രണ്ടാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. കർത്താവ് തൻ്റെ ബലിപീഠം മറന്നിരിക്കുന്നു, തൻ്റെ വിശുദ്ധ സ്ഥലത്തെ വെറുത്തിരിക്കുന്നു. അവളുടെ കൊട്ടാരങ്ങളുടെ മതിലുകളെ ശത്രുവിൻ്റെ കയ്യിൽ വിട്ടുകൊടുത്തിരിക്കുന്നു. ഉത്സവ ദിവസത്തിലെന്ന പോലെ അവർ കർത്താവിൻ്റെ മന്ദിരത്തിൽ ആരവമുണ്ടാക്കി. സെഹിയോൻ പുത്രിയുടെ മതിൽ നശിപ്പിക്കുവാൻ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നു. അവൻ ചരട് പിടിച്ചിരിക്കുന്നു. നശിപ്പിക്കുന്നതിൽ നിന്ന് തൻ്റെ കൈ പിൻവലിച്ചിട്ടുമില്ല. അതുകൊണ്ട് കോട്ടയും മതിലും വിലപിക്കുവാൻ അവനിടയാക്കി. അവ ഒന്നിച്ച് ക്ഷയിച്ചു പോകുന്നു. അവളുടെ വാതിലുകൾ മണ്ണിൽ താണുപോയിരിക്കുന്നു. അവളുടെ ഓടാമ്പലുകൾ അവൻ ഒടിച്ച് നശിപ്പിച്ചു. അവളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും വിജാതീയരുടെ ഇടയിലാണ്. നിയമമില്ല. അവളുടെ പ്രവാചകന്മാർ കർത്താവിൽ നിന്നുള്ള ദർശനം കാണുന്നതുമില്ല. സെഹിയോൻ പുത്രിയുടെ മൂപ്പന്മാർ നിലത്തിരിക്കുന്നു, മിണ്ടുന്നില്ല. അവർ തങ്ങളുടെ തലയിൽ പൂഴി വാരിയിട്ടു. അവർ ചാക്കുടുത്തിരിക്കുന്നു. യെരൂശലേം കന്യകമാർ നിലം വരെ തലകുനിച്ചിരിക്കുന്നു. എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നാശനിമിത്തം കണ്ണുനീർ കൊണ്ട് എൻ്റെ കണ്ണുകൾ മങ്ങുന്നു, എൻ്റെ ഉള്ളം കലങ്ങുന്നു, എൻ്റെ മനസ്സ് നിലത്തേക്കൊഴുകുന്നു. എന്തെന്നാൽ കുഞ്ഞുങ്ങളും ശിശുക്കളും നഗരവീഥികളിൽ മയങ്ങി വീഴുന്നു. മുറിവേറ്റവരെ പോലെ അവർ നഗരവീഥികളിൽ മയങ്ങി വീഴുമ്പോഴും മാതൃവക്ഷസിൽ വെച്ച് അവരുടെ പ്രാണൻ ചോർന്നു പോകുമ്പോഴും അപ്പവും വീഞ്ഞും എണ്ണയും എവിടെ എന്ന് അവർ അമ്മമാരോട് നിലവിളിക്കുന്നു. ദൈവമേ, പരിശുദ്ധ സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളിൽ നിന്ന് ശിക്ഷകളെയും ക്രോധത്തിൻ്റെ വടികളെയും സകല ഞെരുക്കങ്ങളെയും നീക്കിക്കളയണമേ. ആമേൻ.